C P M സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ AI പ്രസംഗത്തിനെതിരെ പരിഹാസവുമായി മുസ്ലിം ലീഗ് നേതാവ് K M Shaji.
M V Govindan പറഞ്ഞത് ഫോട്ടോഷോപ്പിന്റെ കാര്യമാണെന്നും അതൊക്കെ പത്ത് കൊല്ലം മുൻപ് മൊബൈലിലുണ്ടെന്നും ഷാജി.
അദ്ദേഹം പറയാണ്, AI യാഥാർത്ഥ്യമായി കഴിഞ്ഞു, AI യാഥാർത്ഥ്യമായി കഴിഞ്ഞു. നിങ്ങളുടെ മൊബൈലിൽ AI ഉണ്ട്, എന്റെ മൊബൈലിൽ AI ഉണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്ന കാര്യമുണ്ട്. ഞാൻ ഈ അടുത്തൊരാള് കണ്ണൂര് എന്താണ് ബീച്ചിലിരുന്നിട്ട് ഒരു ഫോട്ടോ എടുത്തു. എന്നിട്ട് അദ്ദേഹം മൊബൈലിൽ നിന്ന് AI കൊടുത്തപ്പോ അയാളൊരു മഞ്ഞിന്റെ മുകളിൽ ഇരിക്കുന്ന ഫോട്ടോ. ഇതാണത്ര AI. എന്റെ ഗോവിന്ദ, എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ല. പക്ഷെ അറിയാത്ത കാര്യത്തെക്കുറിച്ചൊരു മിനിമം ധാരണ അവനവൻ ഉണ്ടാവുന്നത് നല്ലതല്ലേ? എന്താ ഈ AI? ഈ മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണ ഒരു ഫോട്ടോഷോപ്പിന്റെ പണി ഞങ്ങൾ ഈ പറയണത്. പത്ത് കൊല്ലം മുമ്പ് അതിന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് മൊബൈലുണ്ട്. അറിയാം, പത്ത് കൊല്ലം മുമ്പ്. എന്റെ ഗോവിന്ദൻ ജി, ഇതല്ല AI.